അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലരും ചോദിക്കുന്നൊരു സംശയമാണ്, നമസ്കാരത്തിൽ അത്തഹിയാത്തിന്റെ സമയത്ത് എങ്ങനെയാണ് വിരൽ ഉയർത്തേണ്ടത്, അവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹദീസുകളിലുള്ളത് മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഫവളഅ യദഹുൽ യുംന അലാ ഫഖ്ദിഹിൽ യുംന, വലത്തെ കൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലത് തുടയുടെ ഭാഗത്ത് വെച്ചു. വഅശാറ ബി ഉസ്ബുഇഹി ഉസ്ബുഇഹി അല്ലതി തലിൽ ഇബ്ഹാമ ഫിൽ ഖിബ്ല, അങ്ങനെ ചൂണ്ടുവിരൽ കിബ്ലയുടെ നേരെ ചൂണ്ടുകയാണ്. വറമാ ബി ബസ്വരിഹി ഇലൈഹി ഔ നഹ്വിഹ, എന്നിട്ട് ആ ചൂണ്ടിയ വിരലിലേക്കാണ് പിന്നീട് സുജൂദിന്റെ ഭാഗത്തിലാണ് നിസ്കാരത്തിൽ നിസ്കാരത്തിന്റെ സമയത്ത് നോക്കേണ്ടത്. പക്ഷേ അത്തഹിയാത്ത് വരുമ്പോൾ ആ ചൂണ്ടിയ വിരലിലേക്കാണ് നോക്കേണ്ടത്. ഹാക്കദാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ, ഇപ്രകാരമാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത് എന്ന് ഹദീസുകൾ കാണാൻ കഴിയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തെ കൈ തുടയുടെ ഭാഗത്ത് പിടിച്ചു, ചൂണ്ടുവിരൽ ചൂണ്ടി ആ ചൂണ്ടുവിരലിലേക്ക് നോക്കി. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ ഇപ്രകാരം കാണാം, സുമ്മ ഖബല ബൈന അസ്വാബിഇഹി ഫഹല്ലക ഹൽഖത്തൻ, ഇപ്രകാരം പിടിച്ചു എന്നാണ്, ഒരു ഹൽക്ക, ഒരു റൗണ്ട് ഇപ്രകാരം ഉണ്ടാക്കി എന്നാണ്. സുമ്മ റഫഅ ഇസ്ബഅഹു, എന്നിട്ട് വിരൽ ഉയർത്തി. ഫറഅയ്തുഹു യുഹരികുഹാ യദ്ഉ ബിഹി, അവിടെ ചെറുതായി അനക്കി എന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വിരൽ അനക്കാം, അനക്കാതിരിക്കാം, അത് ഇഖ്തിയാറുണ്ട്, അംറും വാസിആണ്, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അനക്കുകയും ചെയ്യാം അനക്കാതിരിക്കുകയും ചെയ്യാം, രണ്ടിനും തെളിവുകളുണ്ട്. ഇനി എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് അല്ലെങ്കിൽ എപ്പോഴാണ് വിരൽ ഉയർത്തിയത്? ചിലര് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള പറയുമ്പോൾ വിരൽ ഉയർത്താറുണ്ട്. അതായത് ഏകത്വത്തെ, വഹ്ദാനിയത്തിനെ സൂചിപ്പിക്കാനാണ് വിരൽ ആ സമയത്ത് ഉയർത്തുന്നത് എന്ന് പറയാറുണ്ട്. അതിന് പ്രത്യേകമായി പ്രമാണങ്ങൾ സ്വഹീഹായ രൂപത്തിലൊന്നുമില്ല. പണ്ഡിതന്മാർ ആ വിഷയം സംസാരിക്കുമ്പോൾ മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അഭിപ്രായം അസ്സുന്നത്തു റഫ്ഉൽ ഉസ്ബുഇ ഫി തശഹ്ഹുദിൽ അവ്വലി വൽ ആഖിരി മിൻ അവ്വലി അത്തഹിയാത്ത് ഇല നിഹായ, അത്തഹിയാത്തിന്റെ തുടക്കം മുതൽ അത്തഹിയാത്ത് മുതൽ അതിന്റെ അവസാനം വരെ വിരൽ ഉയർത്തലാണ് സുന്നത്ത്. അതായത് അത്തഹിയാത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോഴല്ല, അത്തഹിയാത്ത് മുതൽ അവസാനം വരെ ഉയർത്തലാണ് സുന്നത്ത്. വൈസ്ബുഹു മർഫുഅ, ആ വിരൽ ഉയർത്തണം. യഅനി അസ്സബാബത്തിൽ ലതി തലിയ ലിബ്ഹാ മർഫുഅൻ റഫൻ ഗൈർ കാമിൽ, നേരെ ഇങ്ങനെ ചൂണ്ടുക, എപ്പോൾ? അത്തഹിയാത്തിന്റെ തുടക്കം മുതൽ അത്തഹിയാത്ത് അവസാനിക്കുന്നത് വരെ. ഇതാണ് പ്രമാണങ്ങളോട് യോജിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹിയാത്തിൽ വിരൽ ഉയർത്തിയത് എപ്പോഴാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. അത്തഹിയാത്തിൽ വിരൽ ഉയർത്തിയിട്ടുണ്ട്, വിരൽ ചൂണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തഹിയാത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വിരൽ ചൂണ്ടലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.